ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നാം ഇതിനു മുൻപ് ചിന്തിച്ച ഭാഗം പുകയത്ത് വെച്ച തുരുത്തി എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നല്ലോ. പ്രാരംഭമായി അല്പസമയം ചിന്തിപ്പാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മെ സഹായിപ്പാൻ തക്കവണ്ണയായി. നാം ഓരോരുത്തരും വിവിധമായ സാഹചര്യങ്ങളിൽ പുകയത്ത് വെച്ചിരിക്കുന്ന തുരുത്തിയാണ് എന്ന യാഥാർത്ഥ്യം നാം ഗ്രഹിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ തക്കവണ്ണം കാരണമായി തീരണം. ശോധനകളാകുന്ന, കഷ്ടതകളാകുന്ന നമ്മുടെ ജീവിത പടകിലേക്ക് ശക്തിയേറിയ കാറ്റും തിരമാലകളും അടിച്ചുയരുമ്പോൾ, ജീവിത പടകിനെ മുക്കിക്കളയുവാൻ ശത്രു ആവോളം ശ്രമിക്കുമ്പോൾ, രോഗങ്ങൾ, പ്രതിസന്ധികൾ, കണ്ണീർ താഴ്വരകൾ, ഒറ്റപ്പെടലുകൾ, സാമ്പത്തികമായ ഞെരുക്കം, കടഭാരം, ഇതൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പുകയത്ത് ഇരിക്കുന്നതിൻ്റെ വ്യത്യസ്തമായ സ്വഭാവങ്ങളാണ് എന്ന് മനസ്സിലാക്കി നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ തക്കവണ്ണം കാരണമായി തീരണം. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിശോധനയുമില്ല. ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടതയുമില്ല. നമ്മുടെ തലയിലെ ഒരു മുടി കൊഴിഞ്ഞു പോകുന്നെങ്കിൽ അത് ദൈവം അറിയുന്നു എന്ന് തിരുവചനം നമ്മെ സാക്ഷീകരിക്കുന്നുവെങ്കിൽ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി ഒരുക്കുന്ന ദൈവമാണ്. അപ്പോൾ ദൈവം നമ്മെ പുകയത്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം വീണ്ടും നമ്മെ ഉപയോഗിച്ച് ദൈവത്തിന് ഒരു മാനപാത്രമാക്കി തീർക്കുവാനുള്ളതായ ദൈവത്തിന്റെ സ്വപ്നമാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. അതിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഉടയവന് പ്രയോജനമുള്ള ഒരു മാനപാത്രമായി തീരുവാൻ വേണ്ടി. നാം ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. മരുഭൂമിയിൽ, ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഹാഗാറെ കാണാനായി സാധിക്കുന്നുണ്ട്. ഹാഗാറെ സംബന്ധിച്ചിടത്തോളം അബ്രഹാം കൊടുത്തുവിട്ട വെള്ളവും ഭക്ഷണവും എല്ലാം തീർന്നുപോയി. ഇപ്പോൾ സഹായിക്കാൻ ആരുമില്ല. ഒരു വാക്കുപോലും പറയാനോ ഒരു സപ്പോർട്ട് ചെയ്യാനോ ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ദൈവദാസിയായിരിക്കുന്ന ഹാഗാറായിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ആ പ്രത്യേകമായ സാഹചര്യത്തിൽ ആരും സഹായിക്കാനില്ലാത്തപ്പോൾ അവൾ മരുഭൂമിയിൽ കുഞ്ഞിനെ ഒരമ്പിപ്പാട് ദൂരെ വിട്ടേച്ച് അവന്റെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കരയുന്ന രംഗമാണ് കാണാനായി സാധിക്കുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതയാത്രയിൽ സഹിക്കാൻ കഴിയാത്ത അനേക വേദനകൾ കടന്നു വരുന്ന വേളകൾ, ഒരു വശത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നിലകളിലും ഒറ്റപ്പെട്ടിരിക്കുന്ന നിമിഷങ്ങളിൽ, എല്ലാ വാതിലുകളും നമുക്കെതിരെ കൊട്ടി അടയപ്പെട്ട നിമിഷങ്ങളിൽ, അല്ല എങ്ങനെ മുൻപോട്ട് പോകുമെന്നറിയാതെ, എങ്ങനെ സ്റ്റെപ്പ് വയ്ക്കണമെന്നറിയാതെ ഞരങ്ങുന്ന വേളകളിൽ ദൈവസന്നിധിയിൽ കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ ആശ്വാസത്തിനായി വിടുതലിനായി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് ഹാഗാറിന്റെ ജീവിതം നമ്മെ വെളിപ്പെടുത്തുന്നത്. നോക്കുക, ദൈവദാസിയായിരിക്കുന്ന ഹാഗാർ കരഞ്ഞ സമയത്ത് ദൈവദൂതൻ അവളോട് സംസാരിക്കുന്ന രംഗം നമുക്ക് കാണാനായി സാധിക്കുന്നു. ദൈവം അവളുടെ കണ്ണു തുറന്നു. അവൾ കണ്ണു തുറന്നപ്പോൾ കണ്ടതായ നീരുറവയിൽ നിന്ന് തുരുത്തിയാൽ വെള്ളം നിറയ്ക്കുന്ന രംഗമാണ് കാണാനായി സാധിക്കുന്നത്. ഒരു കാലത്ത് തുരുത്തിയിൽ വെള്ളമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വെള്ളം നഷ്ടമായിരിക്കുന്ന സാഹചര്യത്തിലാണ് അവൾ കരയുന്നത്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഒരു കാലത്ത് നിറവിന്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. വളരെ സന്തോഷകരമായ ആത്മീക ആരാധനയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. കൂട്ടായ്മയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. കൂട്ടായ്മ ചെയ്യുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്തിനധികം പറയുന്നു, ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് ദൈവത്തോട് കരയുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടമായെങ്കിൽ ഹാഗാറിനെ പോലെ അത് ദൈവത്തോട് നിലവിളിച്ച് അത് വീണ്ടും പ്രാപിപ്പാനായിട്ട് നാം ഉത്സാഹിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കണ്ണുനീരിന്റെ ഫലമാണ് നമുക്ക് ലഭിച്ച സകല നന്മകൾ. ദൈവസന്നിധിയിൽച്ചതായ കണ്ണുനീരിന്റെ മറുപടിയാണ് നമ്മുടെ തലമുറയെ ദൈവം അനുഗ്രഹിപ്പാനിടയായത്. നമ്മൾ ഒരുക്കിയ കണ്ണുനീരാണ് പലപ്പോഴും വഴികളില്ലാതെ മുൻപോട്ട് പോകാൻ മാർഗമില്ലാതെ ഭാരപ്പെട്ടപ്പോൾ നമുക്ക് വേണ്ടി വഴികൾ തുറക്കപ്പെട്ടത്. ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ് എന്ന സത്യം നാം മനസ്സിലാക്കിക്കൊണ്ട് ഈ നാടുകൾ പ്രാർത്ഥന കുറയ്ക്കരുത്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രാർത്ഥനയുടെ ഫലമാണ് നാം അനുഭവിക്കുന്നെങ്കിൽ ആ പ്രാർത്ഥന ശക്തിയോടെ മുന്നേറി വരേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന കാര്യമാണ്. നാം ദൈവത്തെ ആരാധിച്ച്, നാം ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിനു വേണ്ടി ശക്തിയോടെ പ്രയോജനപ്പെടേണ്ട വ്യക്തി ജീവിതങ്ങളാണ്. അപ്പോൾ നഷ്ടപ്പെട്ട ചിലത് നാം തിരികെ പ്രാപിക്കാതെ നാം ദൈവത്തിൽ കടന്നു വരുമ്പോൾ മുഖമൊക്കെ വീർപ്പിച്ച് ദൈവത്തിന്റെ സ്തോത്രം മറ്റുള്ളവരുടെ വൈരാഗ്യത്തോടുകൂടെ അത് മറ്റുള്ളവരെ എങ്ങനെയാ താഴ്ത്തേണ്ടത് തകർക്കേണ്ടത് എന്ന് ചിന്തിച്ച് മുൻപോട്ട് പോകുന്ന ഒരു അനുഭവമാണെങ്കിൽ തികച്ചും നമ്മുടെ ജീവിതത്തിൽ പരാജയമായിരിക്കും. എന്നാൽ ഈ നാളുകൾ നമുക്ക് ആവശ്യമായത് ആരോടെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം വിട്ടുകളഞ്ഞേച്ച് ദൈവത്തിൽ കരയാൻ തയ്യാറാണെങ്കിൽ ആ പണ്ടത്തെ പോലൊരു നല്ല കാലം ദൈവം നമുക്ക് തരുവാനായിട്ട് ശക്തനായിരിക്കുന്ന ദൈവമാണ്. നാം ദൈവത്തിൽ വായിക്കുന്നുണ്ട്, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ. ആ പണ്ടത്തെ പോലൊരു നല്ല കാലം, ആ സന്തോഷത്തിന്റെ നല്ല കാലം, ആ ദൈവകൃപയുടെ നല്ല കാലം, പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ വിടുതൽ പ്രാപിച്ച നല്ല കാലം, അത് കരഞ്ഞ് ദൈവത്തിന്റെ വാഗ്ദത്തം പ്രാപിച്ച നല്ല കാലം ഈ നാളുകളിൽ നാം ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാനായിട്ട് നമ്മെ തന്നെ പൂർണ്ണമായി ഭരമേൽപ്പിക്കേണ്ടത് ഏറ്റവും ആവശ്യമായ കാര്യമാണ്. രണ്ടാമതായിട്ട് നാം ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ഹാഗാർ മരുഭൂമിയിൽ കരയുന്നത് പ്രതീക്ഷയില്ലാത്ത ഒരു സ്ഥാനത്താണ് അവൾ കരയുന്നതെന്ന് കാണാനായി സാധിക്കുന്നു. ഈ മരുഭൂമിയിൽ ആരാണ് ഹാഗാറെ സഹായിക്കാനുള്ളത്? ആരാണ് ഹാഗാറിന്റെ കരച്ചിൽ കേൾക്കാനുള്ളത്? യജമാനനായ അബ്രഹാം അവളെ കരച്ചിൽ കേൾക്കാനുണ്ടോ? യജമാനത്തിയായ സാറ അവളെ കണ്ണുനീര് കാണാനുണ്ടോ? ആ ഏലൈസാറായിരിക്കുന്ന വ്യക്തി അത് ദൈവത്തിന് സ്തോത്ര സഹായത്തിന് ഓടിയെത്തുന്നുണ്ടോ? ഇല്ല. ആരുമില്ലാത്ത, എല്ലാവരാലും കൈവിടപ്പെട്ട ഒരു നിമിഷമാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. മനുഷ്യരൊക്കെ നമ്മെ കൈവിടും. അബ്രഹാം ഹാഗാറിനെ കൈവിട്ടു, സാറ ഹാഗാറിനെ കൈവിട്ടു, അബ്രഹാമിന്റെ കൂടാരം ആ ഹാഗാറിനെ കൈവിട്ടു. എന്നാൽ സർവശക്തനായിരിക്കുന്ന ദൈവം ആരും സഹായമില്ലാത്ത, ആരും ഹെൽപ്പ് ചെയ്യാനില്ലാത്ത ആ മരുഭൂമിയിലേക്ക് അവളുടെ അടുക്കൽ കണ്ണുനീരിന്റെ മുമ്പിൽ ഇറങ്ങി വരുവാൻ കാരണമായി തീർന്നു. എങ്കിൽ എന്നെ കേൾക്കുന്ന എന്റെ സഹോദരങ്ങളെ, ദൈവനാമത്തിൽ ഞാൻ ഓർപ്പിക്കുന്ന ഒരു കാര്യം എന്നാ ചോദിച്ചാൽ, നിങ്ങളുടെ കണ്ണുനീര് ദൈവത്തിൽ നഷ്ടമായി പോകുന്നില്ല. ദൈവത്തിൽ കരയാൻ തയ്യാറാണെങ്കിൽ, തികച്ചും പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്ന ദൈവപൈതലിന്റെ അടുക്കിലേക്ക് ഏത് പ്രതിസന്ധിയിലും അവൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. ഒരുപക്ഷെ നാം തീയുടെ അനുഭവത്തിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. നമ്മുടെ തലയ്ക്ക് മീതെ അത് വെള്ളം കവിഞ്ഞൊഴുകുന്ന രംഗമുണ്ടായി എന്ന് വരാം. എന്നാൽ കരയുന്ന ദൈവപൈതലിനെ തകർക്കുവാൻ, അവനെ മുട്ടുകുത്തിക്കുവാൻ ഒരു പൈശാചിക മണ്ഡലത്തിനും സാധ്യമല്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയാൻ കഴിയുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കുന്ന ഒരു കാര്യമാണ്. പഞ്ചായത്തിന് നമ്മെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് നമ്മെ ഒന്നും ചെയ്യാനായി സാധിക്കുകയില്ല. അതേ ജില്ലകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കളക്ടർമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ നമ്മെ സഹായിക്കാൻ കഴിയുന്ന ഒരു കരമുണ്ട്. ആ കരം സ്വർഗത്തിലെ ദൈവത്തിന്റെ കരമാണ്. നാം ദൈവത്തിൽ വായിക്കുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെ ഭൂമി ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു എന്ന് നമുക്ക് ദൈവവചനത്തിൽ കാണാനായി സാധിക്കുന്നു. ഹാഗാറിന്റെ ജീവിതത്തിൽ പ്രതീക്ഷ മങ്ങിയ സമയത്ത്, ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യത്തിൽ, ആരും അവളെ കൈപിടിച്ച് നടത്തുവാനില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ, അവൾ ആ പ്രതീക്ഷയ്ക്ക് വഴിയില്ലാത്തപ്പോൾ അവൾ കരയാൻ തയ്യാറായെങ്കിൽ, അവളുടെ അടുക്കൽ ദൈവം ഇറങ്ങി വന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, നിന്റെ ജീവിതത്തിൽ കർത്താവ് നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുവാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. ഒരുപക്ഷെ ഭർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുകയില്ല, ഭാര്യ നമ്മെ ആശ്വസിപ്പിക്കുകയില്ല, മക്കൾ നമ്മെ ആശ്വസിപ്പിക്കുകയില്ല, അല്ല മാതാപിതാക്കന്മാർ നമ്മെ ആശ്വസിപ്പിക്കുകയില്ല, സഭാ പാസ്റ്റർ നമ്മെ ആശ്വസിപ്പിക്കാൻ വന്നെന്ന് വരികയില്ല. എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്ന ദൈവ പൈതലിനെ ആശ്വസിപ്പിക്കുന്ന ഒരു വൻകരമുണ്ട് എന്ന യാഥാർത്ഥ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതെ, ആ വൻകരം നമ്മുടെ ജീവിതത്തിൽ അനുഭവമായി തീരുവാൻ, ആ വൻകരം നമുക്ക് അനുഭവിപ്പാൻ നമുക്കിടയാകട്ടെ. ദൈവദാസിയായിരിക്കുന്ന ഹാഗാർ ആ തുരുത്തിലെ വെള്ളമെടുത്ത് അതെ ബാലന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ അവൻ ജീവൻ പ്രാപിപ്പാൻ തക്കവണ്ണം കാരണമായി തീർന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.